ബംഗ്ലാദേശുമായുള്ള ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യയുടെ പെട്ടെന്നുള്ള ഡിക്ലറേഷനിൽ അതൃപ്തി പ്രകടിപ്പിച്ച് ഒരു വിഭാഗം ആരാധകർ. സ്റ്റാർ ബാറ്റർ കെ എൽ രാഹുലിന്റെ ആരാധകരാണ് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്തിരിക്കുന്നത്. രോഹിത് ഡിക്ലയർ ചെയ്ത സമയം ശരിയല്ലെന്നും രാഹുലിന്റെ ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. നാല് വിക്കറ്റിനു ഇരുന്നൂറ്റി എൺപത്തിയേഴ് റൺസെടുത്താണ് രണ്ടാമിന്നിങ്സിൽ ഇന്ത്യ ഡിക്ലയർ ചെയ്തത്. ഇന്നിങ്സ് അവസാനിപ്പിക്കുമ്പോൾ സെഞ്ചുറി നേടിയ ശുഭ്മാൻ ഗില്ലും കെ എൽ രാഹുലുമായിരുന്നു ക്രീസിൽ. നൂറ്റി എഴുപത്താറ് ബോളിൽ പത്ത് ഫോറും നാല് സിക്സുമുൾപ്പെട്ടതായിരുന്നു ഗില്ലിന്റെ ഇന്നിങ്സ്. രാഹുലാവട്ടെ അഗ്രസീവായ ബാറ്റിങ്ങാണ് കാഴ്ചവെച്ചത്. പത്തൊമ്പത് ബോളിലാണ് നാല് ഫോറുകളോടെ അദ്ദേഹം ഇരുപത്തിരണ്ട് റൺസിലെത്തിയത്. ഇന്ത്യൻ ഇന്നിങ്സ് കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ തയ്യാറായിരുന്നുവെങ്കിൽ kl rahul തീർച്ചയായും ഫിഫ്റ്റി കുറിക്കുമായിരുന്നുവെന്നാണ് ആരാധകരുടെ നിരീക്ഷണം. ഇന്ത്യക്കുവേണ്ടി രണ്ടാം ഇന്നിങ്സിൽ വളരെയധികം ആത്മവിശ്വാസത്തിലാണ് kl rahul കാണപ്പെട്ടത്. പത്തൊമ്പത് ബോളിൽ ഫോറുകളോടെ ഇരുപത്തിരണ്ട് റൺസുമായി അദ്ദേഹം കുതിക്കവെയാണ് രോഹിത് ശർമ്മ പെട്ടെന്ന് ഡിക്ലയർ ചെയ്യുന്നതായി പ്രഖ്യാപിച്ചത്. പത്ത് ഓവറുകൾ കൂടി കളി തുടർന്നിരുന്നെങ്കിൽ രാഹുലിന് തീർച്ചയായും ഫിഫ്റ്റി കുറിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ രോഹിത് ഇത് ആഗ്രഹിച്ചിരുന്നില്ല. ഈ കാരണത്താലാണ് വളരെ വേഗത്തിൽ ഡിക്ലയർ ചെയ്തതെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. കെ എൽ രാഹുലിനെ ഒതുക്കുക എന്നത് രോഹിത് ശർമ്മ വളരെ നേരത്തെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇന്ത്യൻ നായകൻ ആയപ്പോഴെല്ലാം രാഹുലിനെതിരെ അദ്ദേഹം മോശം തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതിന്റെയൊരു ചെറിയൊരു ഭാഗം മാത്രമാണ് ഇപ്പോൾ കണ്ടത് എന്നാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. നൂറിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിൽ വളരെ ഒഴുക്കോടെയാണ് രാഹുൽ ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പത്ത് ഓവറുകൾ കൂടി കളി തുടർന്നിരുന്നെങ്കിൽ അദ്ദേഹം ഉറപ്പായും ഫിഫ്റ്റി കുറിക്കുമായിരുന്നു. പക്ഷേ രോഹിത് ഇതിനു സമയം നൽകിയിരുന്നില്ല. അദ്ദേഹത്തെ ഒതുക്കുകയാണ് ഇന്ത്യൻ നായകൻ വീണ്ടും ചെയ്തിരിക്കുന്നതെന്നും ആരാധകർ വിമർശിക്കുന്നു. ഇന്ത്യൻ ഇന്നിങ്സ് ഇത്രയും പെട്ടെന്ന് ഡിക്ലയർ ചെയ്തത് നായകൻ രോഹിത് ശർമ്മയുടെ മോശം തീരുമാനമാണ്. രണ്ടര ദിവസത്തോളം കളി ശേഷിക്കവെ എന്തിനാണ് ഡിക്ലയർ ചെയ്തത്? ഡിക്ലയർ ചെയ്യാനുള്ള തീരുമാനത്തെ അംഗീകരിക്കുന്നില്ല. ഡിക്ലയർ ചെയ്യാൻ രോഹിത് ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ രവീന്ദ്ര ജഡേജ വരുന്നതുവരെ കാത്തി അപമാനിക്കുകയാണ് ഈ തീരുമാനത്തിലൂടെ അദ്ദേഹം ചെയ്തതെന്നും ആരാധകർ തുറന്നടിച്ചു.
കെ എൽ രാഹുലിന്.
ചെന്നൈ ടെസ്റ്റിൽ അഞ്ഞൂറ്റി പതിനഞ്ച് റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യമാണ് ബംഗ്ലാദേശിനു ഇന്ത്യൻ ടീം നൽകിയത്. നേരത്തെ ആദ്യ ഇന്നിങ്സിൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് റൺസിന്റെ മികച്ച ലീഡ് സ്വന്തമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. തുടർന്ന് രണ്ടാം ഇന്നിങ്സിൽ ഇറങ്ങിയ ഇന്ത്യ നാല് വിക്കറ്റിന് ഇരുന്നൂറ്റി എൺപത്തിയേഴ് റൺസെടുത്ത് ഡിക്ലയർ ചെയ്യുകയായിരുന്നു. ശുഭ്മാൻ ഗില്ലിന്റെയും ഋഷഭ് പന്തിന്റെയും സെഞ്ചുറികളാണ് ഇന്ത്യക്ക് കരുത്തായത്. യശസ്വി ജയ്സ്വാൾ പത്ത്, നായകൻ രോഹിത് ശർമ്മ അഞ്ച്, വിരാട് കോഹ്ലി പതിനേഴ് എന്നിവർ പെട്ടെന്ന് നഷ്ടമായെങ്കിലും നാലാം വിക്കറ്റിൽ നൂറ്റി അറുപത്തിയേഴ് റൺസിന്റെ തകർപ്പൻ കൂട്ടുകെട്ടുമായി ഇന്ത്യയെ മികച്ച ലീഡിലേക്ക് നയിക്കുകയായിരുന്നു.